Hello, welcome to Azra_Fashion_Brand. അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. കുറേ ദിവസമായി ഞാൻ ലോങ് വീഡിയോ ചെയ്തിട്ട്, കൂടുതലും ഷോർട്സ് വീഡിയോ ആണ് ഇടാറുള്ളത്. ലോങ് വീഡിയോ കുറച്ചായില്ലേ, അപ്പോൾ ഞാനിന്ന് ഒരു ലോങ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫസ്റ്റായിട്ട് കാണിക്കുന്നത് കോഡ് സെറ്റാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ പുതുതായിട്ട് വന്നിട്ടുള്ള കളക്ഷൻസ് മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. ഓൾഡ് കളക്ഷൻസ് ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്, അതൊക്കെ സ്റ്റോക്ക് ഉണ്ട്. വേണ്ടവർ പെട്ടെന്ന് തന്നെ message അയച്ചിട്ട് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ പുതുതായിട്ട് വന്നിട്ടുള്ള കുറച്ച് റീസെൻ്റായിട്ട് വന്നിട്ടുള്ള കുറച്ച് ഡ്രസ്സിൻ്റെ ഫോട്ടോസാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ കോഡ് സെറ്റാണ്. ഇതൊരു ഡാർക്ക് പർപ്പിൾ കളറാണ് കേട്ടോ. ഇതൊരു ബ്ലാക്ക് കളറായിട്ട് തോന്നും, പക്ഷെ ബ്ലാക്ക് അല്ല, ഒരു ഡാർക്ക് പർപ്പിൾ കളറാണ്. അപ്പോൾ കോഡ് സെറ്റ് വരുന്നത് XL, large XL, double XLക്കാർക്ക് use ചെയ്യാൻ പറ്റുന്ന കോഡ് സെറ്റാണ് വരുന്നത്. സിമ്പിളാണ്, എന്നാൽ നല്ല ക്വാളിറ്റി ഉള്ള ഒരു സ്റ്റാൻഡേർഡ് തോന്നിക്കുന്ന കോഡ് സെറ്റാണ് കേട്ടോ. കാരണം ഇമ്പോർട്ടഡ് ക്ലോത്താണ് വരുന്നത്. അപ്പം നല്ല ക്വാളിറ്റി ഉള്ള കോഡ് സെറ്റാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും ഡ്രസ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ട്, വാങ്ങിക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ WhatsApp nomber ഞാൻ ഈ ഒരു വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. ആ ഒരു നമ്പറിൽ വാട്സപ്പിൽ message അയച്ചാൽ മതി കേട്ടോ, നിങ്ങൾക്ക് ഓർഡർ എടുക്കാൻ പറ്റും. ഇത് മാത്രമല്ല, എൻ്റെ ചാനലിൽ ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അബായൻ്റെത്, ഡ്രസ്സിൻ്റെത്, അങ്ങനെ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നോക്കുക. നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വൺ ഈ ഒരു കോഡ് സെറ്റാണ്. 4 കളേഴ്സായിരുന്നു കേട്ടോ വന്നിട്ടുള്ളത്. നാലും നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സായിരുന്നു. അപ്പോൾ പിന്നെ നമ്മളതിൽ പ്രെയർ ഡ്രസ്സ് വന്നിട്ടുണ്ട്. അറ്റാച്ച്ഡ് പ്രെയർ ഡ്രസ്സാണ് കേട്ടോ. അതായത് പ്രിൻറ്റിൽ അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന പ്രെയർ ഡ്രസ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊരു സാമ്പിൾ വീഡിയോ ആണ് കേട്ടോ. ഈ ഒരു മോഡലിലായിരിക്കും പ്രെയർ ഡ്രസ്സ് ഉണ്ടായിരിക്കുക. നമ്മളതിൽ ബാലൻസ് കുറച്ച് പീസേ ഉള്ളൂ. നമ്മളതിൽ ഒരുപാട് പീസ് വന്നിട്ടുണ്ടായിരുന്നു, അതിൽ ബാലൻസ് കുറച്ച് പീസ് ബാക്കിയുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പുതിയ സ്റ്റോക്ക് എടുക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ഒരു ബാലൻസ് പീസും കൂടി ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു പ്രിൻ്റാണ്. ഒരു സിമ്പിൾ, എന്താ പറയുക, ഒരു ചെറിയ വർക്ക് വരുന്ന, ചെറിയ വർക്കോട് കൂടിയിട്ടുള്ള ഒരു അറ്റാച്ച്ഡ് പ്രെയർ ഡ്രസ്സാണ് കേട്ടോ. ഇത് മറ്റൊരു ഡിസൈനാണ്. പിന്നെ ദാ ഈ ഒരു മോഡൽ കേട്ടോ. ഇത് മൂന്നുമാണ് നമ്മളതിൽ സ്റ്റോക്ക് ഉള്ളത്. കുറച്ച് പീസ് ബാലൻസ് ഉണ്ട്. പിന്നെ നമ്മളതിൽ പ്ലെയിൻ ആയിട്ട് നമ്മൾ നോർമൽ പ്രെയർ ഡ്രസ്സില്ലേ, അതായത് നിസ്കാരക്കുപ്പായവും തട്ടും വേറെ വേറെ ആയിട്ട് നിൽക്കുന്ന നമ്മൾ സാധാ നിസ്കാരക്കുപ്പായവും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. 399 രൂപയാണ് കേട്ടോ പ്രെയർ ഡ്രസ്സിൻ്റെ റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. പിന്നെ നമ്മളതിൽ വന്നിട്ടുള്ളത് കഫ്താനാണ്. പുതുതായിട്ട് നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. 2-3 വെറൈറ്റി കഫ്താൻ മോഡൽ നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് വൺ ഈ ബ്ലാക്ക് ആണ്. പിന്നെ അതിൻ്റെ തന്നെ വൈറ്റ് കേട്ടോ. ഈ കഫ്താൻ എന്ന് പറയുമ്പോൾ ഫ്രീ സൈസ് ആയിട്ടാണ് വരിക. ഒരു എന്താ പറയുക, നല്ല സൈസുള്ളവർക്കും യൂസ് ചെയ്യാൻ പറ്റും. അതായത് ഒരു 5XL, 6XL, 7XL അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുന്ന സൈസും നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. കാരണം കഫ്താനാകുമ്പോൾ നല്ല ലൂസിലാണ് നിൽക്കുക കേട്ടോ. അപ്പോൾ പ്ലസ് സൈസുകാർക്കും യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ വന്നിട്ടുള്ള മോഡൽ ഈ ഒരു പ്ലെയിനിൽ കഫ്താൻ ടൈപ്പാണ് കേട്ടോ. ഇതും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സാണ് വന്നിട്ടുള്ളത്. 3 കളേഴ്സ് ഉള്ളൂ കേട്ടോ. ഒരു mustard yellow, sorry lemon yellow ആണ് കേട്ടോ ഇത്. ലെമൺ യെല്ലോയും ഒരു ബ്രിക്ക് കളറും പിന്നെ ഒരു ചിക്കു ടൈപ്പ്, ഒരു ലൈറ്റ് ചിക്കു കളറുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. മൂന്നും നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഇപ്പോൾ കൂടുതലും പോകുന്നത് കഫ്താൻ മോഡലാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കഫ്താൻ തന്നെ കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മളെപ്പോൾ സ്റ്റോക്ക് എടുത്താലും പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായി പോകുന്നൊരു മോഡലാണ് കഫ്താൻ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ message അയച്ചാൽ മതി കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഗ്രൂപ്പിൽ, വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ആവാൻ താല്പര്യമുള്ളവരും ഈ ഒരു വാട്സപ്പ് നമ്പറിൽ message ചെയ്താൽ ഞാൻ ലിങ്ക് ഷെയർ ചെയ്യാവുന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാൻ നോക്കാം. അഥവാ നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ message അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഈ ഒരു കോഡ് സെറ്റില്ലേ, വെറും 595 രൂപ മാത്രമാണ് കേട്ടോ ഈ ഒരു കോഡ് സെറ്റിന് റേറ്റ് വരുന്നത്. ഭയങ്കര എന്താ പറയുക, അഫോർഡബിൾ റേറ്റിനാണ് കിട്ടുന്നത്. നല്ലൊരു കോഡ് സെറ്റാണ് കേട്ടോ. നിങ്ങൾക്ക് ഡെലിവറായിട്ടും പുറത്ത് പോകുമ്പോഴൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് കോഡ് സെറ്റാണ്. അതും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു ഡ്രസ്സൊക്കെ റീസെല്ലിങ് ചെയ്യാൻ പറ്റും. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്തിട്ട് മാക്സിമം ഓർഡേഴ്സ് എടുക്കാൻ പറ്റും. അപ്പോൾ ഓരോ ഓർഡർ എടുക്കുമ്പോഴും നിങ്ങൾക്കൊരു എമൗണ്ട് പ്രോഫിറ്റായിട്ട് കിട്ടും, വരുമാനമായിട്ട് കിട്ടും. അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. അതിൻ്റെ ഡീറ്റെയിൽസും ഈ ഒരു വാട്സപ്പിൽ message അയച്ചാൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഫുള്ളായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നിങ്ങളുടെ ഫ്രീ ടൈമിൽ ഈ ഒരു ഫോൺ ഉപയോഗിച്ച് ഡ്രസ്സ് ഷെയർ ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരു വരുമാനം ഉണ്ടാക്കാൻ പറ്റും. സിമ്പിളായിട്ട് നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റും. നിങ്ങൾക്ക് റിസ്ക് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം നിങ്ങളുടെ കസ്റ്റമറുടെ അഡ്രസ്സ് നമുക്ക് അയച്ചു തന്നാൽ നമ്മൾ ആ ഒരു അഡ്രസ്സിലേക്ക് ഇവിടുന്ന് നേരിട്ട് കൊറിയർ ചെയ്യും. നിങ്ങൾക്ക് ഓർഡർ എടുക്കുക എന്നുള്ള ഡ്യൂട്ടി മാത്രമേ നിങ്ങൾക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു ഡെനീം ടൈപ്പ് കോഡ് സെറ്റാണ് കേട്ടോ. ഡെനീം ഭയങ്കര ഡിമാൻഡുള്ള സാധനമാണ് ഡെനീം എന്ന് പറയുന്നത്. അതിൽ രണ്ട് കളേഴ്സാണ് വന്നിട്ടുള്ളത്, ഒരു ലൈറ്റും ഒരു ബ്ലാക്കും കേട്ടോ. പിന്നെ ഈ ഒരു കോഡ് സെറ്റിനും 595 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഓഫറിൽ ഉണ്ടാവുന്ന എമൗണ്ട്സൊക്കെ, സോറി, ഓഫർ എമൗണ്ട് ഇടുന്ന ഡ്രസ്സൊക്കെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ എടുക്കാൻ നോക്കുക കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ച് നിന്നാൽ ചിലപ്പോൾ അത് സ്റ്റോക്ക് ഔട്ടായി പോയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാൻ നോക്കുക കേട്ടോ. പിന്നെ ഓൾമോസ്റ്റ് എല്ലാ ഡ്രസ്സിൻ്റെയും പ്ലസ് സൈസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതായത് XXXL, 4XL ഒക്കെ ഓൾമോസ്റ്റ് എല്ലാ ഡ്രസ്സിൻ്റെയും നമ്മളെ കയ്യിൽ അവൈലബിൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ പ്ലസ് സൈസ് വേണ്ടവരും നമുക്ക് message അയച്ചാൽ മതിയേ.
പിന്നെ വരുന്നത് ഒരു അബായ ഗൗണാണ് കേട്ടോ. 895 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പം നമ്മളതിലുള്ള അബായ ഗൗൺ 1195-ൻ്റെ അബായ ഗൗൺ വരുന്നുണ്ട്, 995 രൂപേൻ്റെ അബായ ഗൗൺ വരുന്നുണ്ട്. ഇത് 895 രൂപേൻ്റെ അബായ ഗൗണാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രൈസിൽ മാറ്റം വരുന്നത് എന്താണെന്ന് വെച്ചാൽ ക്ലോത്ത് മാറ്റം ഉണ്ടാവും. അതായത് 1195-ൻ്റെ ക്ലോത്തും 895-ൻ്റെ ക്ലോത്തും തമ്മിൽ മാറ്റം ഉണ്ടാവും എന്ന് വിചാരിച്ച് പറ്റ ക്വാളിറ്റി കുറവുള്ള ക്ലോത്ത് അങ്ങനെയല്ല, പക്ഷേ ആ ഒരു പ്രൈസിനനുസരിച്ചിട്ടുള്ള മാറ്റം എന്തായാലും ഉണ്ടാവും കേട്ടോ. എന്ന് വിചാരിച്ച് ലോക്കൽ ക്ലോത്തല്ല, നല്ല ക്ലോത്ത് തന്നെയാണ്. എന്താ പറയുക, നിങ്ങൾക്ക് ഇങ്ങനെ അത്ര എമൗണ്ടിൻ്റെ അബായ ഗൗൺ വേണ്ട എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് 895-ൻ്റെ അബായ ഗൗൺ പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് കേട് വരുന്ന ടൈപ്പൊന്നുമല്ല, അത് നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റും കേട്ടോ. അപ്പോൾ അബായ ഗൗണും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഈ ഒരു മോഡൽ മാത്രമല്ല, കുറച്ച് മോഡൽസും കൂടി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അതൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ ഷോർട്സ് വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാറുണ്ട് ഡെയിലി. പിന്നെ ഇതാ ഈ ഒരു അബായ കേട്ടോ. ഈ അബായ വേണ്ടവരും വാട്സപ്പിൽ message അയച്ചാൽ മതി.